എന്ന് പറയുന്നത് അവസാനത്തെ ഒരു വിധി പകർപ്പ് അവർ കാണിക്കാൻ തയ്യാറാവണം. ആ വിധി പകർപ്പിനകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത് കൃത്യമായിട്ട് നമ്മൾ അറിയണം. റഹീം കുടുംബം ആവശ്യപ്പെട്ടിട്ട് പോലും അവർ കൊടുക്കാൻ തയ്യാറായില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ എംബസി എന്ന് പറയുന്നത് യൂസുഫ് എന്ന് പറയുന്ന അദ്ദേഹം കൊടുക്കാൻ തയ്യാറായില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. റഹീം സഹായ വേദി എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ് അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഈ ഒരു ഫണ്ട് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹം സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചതാണ്, ഇക്ക ആ ഒരു വിധി പകർപ്പ് കണ്ടിട്ടുണ്ടോ? അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ട് അദ്ദേഹം യൂസുഫ് സാറ് തരാൻ തയ്യാറായിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നത്. saudi നിയമം അനുസരിച്ച് 5 മില്യൺ റിയാലിൽ മേളിൽ ഒരിക്കലും ആവശ്യപ്പെട്ടുകൊണ്ട് ആ കുടുംബത്തിൽ നിന്നൊരു പേപ്പർ കൈപ്പറ്റാൻ പാടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും raheem സാർ സിംപ്ലി പുറത്തിറങ്ങും. ആ പേപ്പർ മാത്രം സബ്മിറ്റ് ചെയ്താൽ മതി കോർട്ടിലേക്ക്. ആ ഒരു ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസും ഞാൻ ഈ ഒരു കുടുംബമായിട്ട് ഡയറക്റ്റ് സംസാരിച്ച ഏക മലയാളി എന്ന രീതിയിലും ആ കുടുംബത്തിന് ഒരിക്കലും പണമല്ല വേണ്ടത്. ഈ മരണപ്പെട്ടു പോയ അനസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പള്ളിയാണ് ആ ഉമ്മയുടെ ആഗ്രഹം. അപ്പൊ ഞാൻ ഇപ്പൊ അയച്ചത് വാട്സപ്പ് ഉണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
അതാണ് ഇവരുടെ ഒരു ഈ മരണപ്പെട്ടു പോയ പയ്യന്റെ അനസിന്റെ അവരുടെ ലോയർ എന്ന് ഇവർ പറയുന്ന സ്വന്തം പെങ്ങളുടെ ഭർത്താവായിട്ടുള്ള മുബാറക്കിൽ കഹത്താനി എന്ന് പറയുന്ന വ്യക്തി എംബസിയിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്ത, മെയിൽ ചെയ്ത് കൊടുത്ത ഒരു ലെറ്റർ പാഡ്.
ആ.
ഈ ഒരു ലെറ്റർ പാഡിന്റെ അധികാരത്തിലാണ് എംബസി കുടുംബത്തേക്ക് അയച്ചത്. എംബസി മെയിൽ ചെയ്ത് അറിയിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഈ അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് അവിടെ വീട്ടിൽ വിളിച്ച് പറയുന്നതും അത് തുടർന്ന് 2 ദിവസം കഴിഞ്ഞിട്ടാണ് എംബസിയുടെ മെയിൽ എത്തുന്നത്. 2023 ഒക്ടോബർ മാസത്തിലാണ് ഇത് എംബസിയിലേക്ക് എത്തുന്നത്.
ഉം.
ഈ മെയിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ 26-ാം തീയതിയാണ് എംബസി ഈ ഒരു ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ കുടുംബത്തേക്ക് അറിയിക്കുന്നത്.
ഉം.
അതായത് ആ ലെറ്ററിനകത്ത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, 6 മാസത്തിനകത്ത് വെച്ച് ഈ ഒരു എമൗണ്ട് കളക്ട് ചെയ്ത് ഇവിടെ തന്നാൽ ആ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് തനാസിന്റെ പേപ്പറിന് ആവശ്യപ്പെടാം എന്നാണ് അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഇരിക്കെ 3 മാസത്തോളം ഈ ഒരു പേപ്പർ എംബസി തന്നെ ഹോൾഡ് ചെയ്തു.
ആ.
എന്തുകൊണ്ട്? എംബസിയിലെ അംബാസഡർ 9 മാസത്തോളം നമുക്കില്ലായിരുന്നു. 2023 വർഷത്തിൽ 9 മാസത്തോളം അംബാസഡറിന്റെ ഒരു പ്രസന്റ് ഇല്ലായിരുന്നു ഉണ്ടായിരുന്നു. അംബാസഡർ പ്രസന്റ് ആവുന്നത് ഡിസംബർ 10-ാം തീയതിയാണ്. ഈ പേപ്പർ നാട്ടിലേക്ക് എത്തുന്നത് ഡിസംബർ 26-ാം തീയതിയാണ്. എന്നാൽ അംബാസഡറിന്റെ ഒരു സൈനോ ഒരു സീലോ അല്ലെങ്കിൽ ഇന്ത്യൻ എംബസിയുടെ ഒരു സീലോ നാട്ടിലേക്ക് അയച്ച ലെറ്റർ പാഡിനകത്തില്ലായിരുന്നു. അതിനകത്ത് ജയിൽ സെക്ഷൻ ഉദ്യോഗസ്ഥന്റെ രാജീവ് സാറിന്റെ സൈനും സീലും മാത്രമേ ഉള്ളായിരുന്നു.
ഉം.
അപ്പം ഇത്രയും 15 മില്യൺ റിയാലോളം കളക്ട് ചെയ്തു എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് അയച്ചിട്ട് ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള, ബാങ്കിലേക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഏക പേപ്പർ അതാണ്.
ഉം. ഉം.
അതിന്റെ ആ ഒരു പേപ്പറിന്റെ അടിസ്ഥാനത്തിലേക്ക് ബാങ്കിലേക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, ഇത്രയും പൈസ കളക്ട് ചെയ്യുക, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും കളക്ട് ചെയ്യപ്പെട്ടത് അദ്ദേഹത്തിന് കഴിച്ചിലാവാനുള്ള പൈസ ആണെങ്കിൽ അൽഹംദുലില്ലാ 100% നല്ലത് തന്നെ. ഈ ഒരു പണം പൂർണ്ണമായിട്ടും 15 മില്യൺ റിയാലോളം ആ കുടുംബത്തിലേക്ക് എത്തും എന്ന് കൃത്യമായിട്ട് അറിയപ്പെടണം. എന്റെ ഒരു ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസും ഞാൻ ഈ ഒരു കുടുംബമായിട്ട് ഡയറക്റ്റ് സംസാരിച്ച ഏക മലയാളി എന്ന രീതിയിലും ആ കുടുംബത്തിന് ഒരിക്കലും പണമല്ല വേണ്ടത്. ഈ മരണപ്പെട്ടു പോയ അനസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പള്ളിയാണ് ആ ഉമ്മയുടെ ആഗ്രഹം. 2011 11 12 റഹീം ഖാന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് കോർട്ട് വിളിച്ചപ്പോൾ ഈ കോർട്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ജഡ്ജി ചോദിച്ചതാണ് തനാസിൽ കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ മരണപ്പെട്ടു പോയ അനസിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞതാണ് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് അവരാവശ്യപ്പെട്ട തുക 5 മില്യൺ റിയാലായിരുന്നു. പള്ളിയുടെ തുക അത് കൃത്യമായിട്ട് ഹയറിംഗ് നടന്ന ആ ഒരു വിധി പകർപ്പിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ സമയത്ത് എംബസി തിരിച്ചു കൊടുത്ത റിപ്ലൈ 3 ലക്ഷം റിയാൽ ആണെങ്കിൽ നമുക്ക് നോക്കാം, 5 മില്യൺ റിയാലോളം പറഞ്ഞ സ്ഥലത്ത് അത് പക്ഷേ ഒന്നെങ്കിൽ ആ ഒരു സമയത്ത് ഈ ഒരു ഫണ്ട് കളക്ട് ചെയ്യാനുള്ള ഒരു സാങ്കേതിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എത്രമാത്രം എഫക്റ്റീവ് ആവുക എന്നൊക്കെയുള്ള ഡൗട്ടൊക്കെ ആയിരിക്കാം. പക്ഷേ തീർച്ചയായിട്ടും 5 മില്യൺ റിയാലോളം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് എന്തായാലും ഒരിക്കലും കൊടുക്കാൻ സാധിക്കുന്ന ഒരു എമൗണ്ടല്ല. അതുകൊണ്ടായിരിക്കും ആ ഒരു റിപ്ലൈ അന്ന് കൊടുത്തത്.
ഏത് വർഷത്തിലായിരുന്നു ഈ ഒരു സംഭവം?
എന്നാലും
2000?
2012-13 കാലഘട്ടത്തിലുള്ള ഹയറിംഗ് ലെറ്റർ അവർ ആവശ്യപ്പെട്ടത്. പിന്നെ അവർ തനാസ് തരാൻ തയ്യാറാണ്, അവരുടെ ഈ ഒരു പള്ളി എന്ന് പറയുന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച് കൊടുക്കാൻ. എന്നാൽ ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ മൽരാജി എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പുണ്ട്. ആ ഒരു ഗ്രൂപ്പും യൂസുഫ് അലിയും കൂടെ ചേർന്ന് ഈ ഒരു പള്ളി നിർമ്മിച്ചു കൊടുക്കാമെന്ന് കൃത്യമായിട്ട് അറിയിച്ചതാണ്. ഇവിടുത്തെ ഒരു ടീം പോയി ഇടപെട്ടത് മുഖാന്തരം ഈ ഒരു പള്ളി അവരായിട്ട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് കൃത്യമായിട്ട് അറിയിച്ചതാണ്. പിന്നെ ഇവിടെ ഒരു പള്ളി നിർമ്മിച്ചു കൊടുക്കാൻ ഒരുപാട് പേര് ഇവിടെ കടന്നു വരും, ഇവിടുത്തെ saudi സമൂഹത്തിനകത്ത് തന്നെ. കാര്യം അവർക്കൊക്കെ ഒരുപാട് അഭിമാനമുള്ള കാര്യമാണ്.
അതെ അതെ.
ഇവിടെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. പിന്നെ ഇത്രയും വലിയൊരു ഫണ്ട് 15 മില്യൺ റിയാലോളം വരുന്ന വലിയൊരു ഫണ്ട് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇവിടുന്നായിരുന്നു. ഇവർ സുതാര്യമായിട്ട് തുടങ്ങിയ ഒരു കാര്യമായിരുന്നെങ്കിൽ
റഹീമിന്റെ പേരിൽ അവിടെ അക്കൗണ്ട് തുടങ്ങാൻ യാതൊരു നിയമ തടസ്സവും ഇല്ലല്ലോ.
നിയമതടസ്സം ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ തുടങ്ങാതെ. കാര്യം കോർട്ട് സബ്മിറ്റ് ചെയ്യാത്ത ഒരു കേസ്, ഈ തനാസിൽ മാപ്പ് തരാമെന്ന് കുടുംബം പറഞ്ഞിട്ടുണ്ടോ എന്ന് ഉള്ള ആ പേപ്പർ ഉണ്ടല്ലോ, അതൊരിക്കലും അവർക്ക് കോർട്ടിൽ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല.
ആ
കാരണം saudi നിയമം അനുസരിച്ച് 5 മില്യൺ റിയാലിൽ മേളിൽ ഒരിക്കലും ആവശ്യപ്പെട്ടുകൊണ്ട് ആ കുടുംബത്തിൽ നിന്നൊരു പേപ്പർ കൈപ്പറ്റാൻ പാടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും raheem സിംപ്ലി പുറത്തിറങ്ങും. ആ പേപ്പർ മാത്രം സബ്മിറ്റ് ചെയ്താൽ മതി കോർട്ടിലേക്ക്. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എന്താണ് ഷൂറ കൗൺസിൽ അവസാനത്തെ ഒരു നിയമപ്രകാരം എന്താണെന്ന് കൃത്യം ഞാൻ അതിന്റെ പകർപ്പ് അയച്ചു തരാം. തർജ്ജമ ചെയ്തിട്ടുള്ള മലയാളം പകർപ്പ് ഞാൻ അയച്ചു തരാം. ആ പകർപ്പിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് 5 മില്യൺ റിയാലിൽ മേളിൽ ഒരു റിയാൽ പോലും ചോദിക്കാൻ താല്പര്യമില്ല, താല്പര്യപ്പെടരുത്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ചോദിക്കണമെങ്കിൽ ഈ മരണപ്പെട്ടു പോയ പയ്യന്റെ കുടുംബം കോർട്ടിലേക്ക് സബ്മിറ്റ് ചെയ്യുക.
ഉം
എന്നിട്ട് കോർട്ട് പരിശോധിക്കും ഈ 5 മില്യൺ റിയാൽ സ്വീകരിക്കാൻ വേണ്ടി പ്രാപ്തിയായിട്ടുള്ള ബ്ലഡ് റിലേഷൻ ആണോ എന്ന്. എന്നിട്ട് മാത്രമേ കോർട്ട് എംബസിയിലേക്ക് ഫോർവേഡ് ചെയ്തുള്ളൂ.
ഉം
അത് കോടതിയാണ് എംബസിയിലേക്ക് ഫോർവേഡ് ചെയ്യേണ്ടത്.
ഉം.
എന്നിട്ടാണ് നമ്മൾ ആ ഒരു കാര്യം നമ്മുടെ ഗവൺമെന്റിലേക്ക് അറിയിച്ചിട്ട് ഗവൺമെന്റ് മുഖാന്തരം, അതായത് നമ്മുടെ കളക്ടറേറ്റിലേക്ക് അറിയിപ്പിച്ചിട്ട് കളക്ടറേറ്റ് മുഖാന്തരമാണ് നമ്മുടെ വീട്ടിലേക്ക് അറിയിപ്പിക്കേണ്ടത്. അതാണ് അതിന്റെ ഒരു രീതി.
18 വർഷം അദ്ദേഹം തടവ് ശിക്ഷ പൂർത്തിയാക്കിയിട്ടുണ്ട് നിലവിൽ. 20 വർഷം അല്ലെങ്കിൽ തല വെട്ടുന്നതല്ലേ ഈ വിധി എന്ന് പറയുന്നത്.
അതെ, ഈ ഷൂറ കൗൺസിൽ തന്നെ മെൻഷൻ ചെയ്തേക്കുന്ന മറ്റൊരു കാര്യമാണ് ഒന്നെങ്കിൽ കിസാസ് തലവെട്ട്, അല്ലെങ്കിൽ 20 വർഷം. അതാണ് ആ 20 വർഷം എന്ന് പറയുന്നത് മെൻഷൻ ചെയ്തേക്കുന്നത്. saudi കലണ്ടർ പ്രകാരം ഈ വരുന്ന വലിയ പെരുന്നാളാകുമ്പോൾ 20 വർഷമായാണ്.
20 വർഷമായി കഴിഞ്ഞാൽ പിന്നെ വിഷയമല്ലല്ലോ, കഴിഞ്ഞില്ല, പുറത്ത് ഇറങ്ങാൻ പറ്റില്ലോ ഈസി ആയിട്ടല്ലേ.
അപ്പം ഇറങ്ങുക എന്ന് പറയുന്നത് അവസാനത്തെ ഒരു വിധി പകർപ്പ് അവർ കാണിക്കാൻ തയ്യാറാവണം. ആ വിധി പകർപ്പിനകത്ത് എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് കൃത്യമായിട്ട് നമ്മൾ അറിയണം.
ഉം
raheem കുടുംബം ആവശ്യപ്പെട്ടിട്ട് പോലും അവർ കൊടുക്കാൻ തയ്യാറായില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ എംബസി എന്ന് പറയുന്നത് യൂസുഫ് എന്ന് പറയുന്നത് അദ്ദേഹം കൊടുക്കാൻ തയ്യാറായില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം
ഈ മരണപ്പെട്ടു പോയ അവരുടെ വക്കീലുമായിട്ട് മീറ്റിംഗ് അറേഞ്ച് ചെയ്തത് ഞാനാണ്. യൂസുഫായും അതിനകത്ത് പങ്കെടുത്ത വ്യക്തിയാണ്.
ഉം
അദ്ദേഹം അവിടെ നിന്ന് വന്നിരുന്ന് ഈ ഡയറക്റ്റ് മുബാറക്കുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ആദ്യമായിട്ട് ഒരുക്കി കൊടുത്തത് ഞാനാണ്.
ഉം
ഞാൻ ചോദിച്ചിട്ട് പോലും അദ്ദേഹം ബ്ലോക്ക് ചെയ്യുക, മറുപടി പോലും പറയാതെ ബ്ലോക്ക് ചെയ്തു. raheem സഹായ വേദി എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ് അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തി.
ഉം
അദ്ദേഹം ഈ ഒരു ഫണ്ട് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹം സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചതാണ്, ഇക്ക ആ ഒരു വിധി പകർപ്പ് കണ്ടിട്ടുണ്ടോ?
ഉം ഉം ഉം
അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ട് അദ്ദേഹം യൂസുഫ് സാറ് തരാൻ തയ്യാറായിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അവസാന ഘട്ടത്തിൽ പറയുന്നത് എല്ലാം എംബസി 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 എന്നാ. എംബസി എംബസി എന്ന് പറഞ്ഞാൽ എല്ലാവരും തടിയൂരിയാണ്. ഈ ഒരു ഫണ്ട് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ ഇതിന്റെ കളക്ഷൻ അവസാനിക്കുന്ന അന്ന് വരെ ഇവരൊന്നും ഒരു രീതിയിലും ഗ്രൂപ്പിലെങ്ങും ഒരു വോയിസ് മെസ്സേജ് പോലും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. raheem കാര്യമായിട്ട് ബന്ധപ്പെട്ട് 4ഓളം ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തു. 1025 പേരടങ്ങുന്ന ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പിലൊക്കെ ഞാനുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ ഞാൻ എണീറ്റ് നോക്കിയപ്പം ഈ 1025 പേരടങ്ങുന്ന ഗ്രൂപ്പിൽ നിന്ന് എന്നെ റിമൂവ് ചെയ്യുകയാണ്. 3 ഗ്രൂപ്പിൽ നിന്ന് എന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞു. അപ്പൊ എന്നെ റിമൂവ് ചെയ്തത് നാട്ടിലുള്ള കോഴിക്കോടുള്ള ഒരു ലോക്കൽ നമ്പറിലുള്ള ഒരാളാണ് റിമൂവ് ചെയ്തത്. ഞാൻ അദ്ദേഹത്തിനടുത്ത് ചോദിക്കുകയാണ്, എന്നെ എന്തിനാണ് റിമൂവ് ചെയ്തത്? ഈ 1025 പേരിൽ നിന്നും നിങ്ങളെ എന്നെ എങ്ങനെ സെലക്ട് ചെയ്തു? ഒന്നുകിൽ ഞാൻ വലിയ എന്തോ ഒരു കുറ്റം ചെയ്ത തെമ്മാടിയായിരിക്കണം, അല്ലെങ്കിൽ എന്നിൽ നിന്ന് എന്തോ ഒന്ന് അവർ ഭയക്കുന്നുണ്ട്. ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കണം. അപ്പൊ തെമ്മാടിത്തരം എന്താണെന്ന് കൃത്യമായിട്ട് നീ പറഞ്ഞു തരണം, അല്ലെങ്കിൽ എന്താണ് ഭയക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം അങ്ങോട്ട് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരൻ ഒരു രീതിയിൽ മറുപടി തരാതെ പുള്ളി എന്നെ ബ്ലോക്ക് ചെയ്തു. പിന്നെ പുള്ളിയുടെ ഡീറ്റെയിൽ എടുത്തിട്ട് ഞാൻ പുള്ളിയുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഈ അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തിയെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലായി. അപ്പം ആരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. ഇപ്പൊ പുതിയ വാർത്തകൾ വരുന്നത് ഈ ഗ്രൂപ്പ് പിരിച്ചുവിടാൻ പോകുന്നു. അപ്പം ഈ ഗ്രൂപ്പ് പിരിച്ചുവിട്ട് ഇപ്പൊ ഗ്രൂപ്പ് അന്ന് മുതലേ അഡ്മിനുള്ളിയാണ്. ഉള്ളവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് ആ ഗ്രൂപ്പ് അഡ്മിനുള്ളി ആക്കിയിട്ടേക്കുന്നതും അത് പിരിച്ചുവിടാൻ പോകുന്നത്. ഇത്രയും ആൾക്കാരിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഒരു ഒന്ന് രണ്ടോ ആൾക്കാർ 10 രൂപ, 5 രൂപ, 1 രൂപ, 50 രൂപ, 100 രൂപ ഒക്കെ കൊടുത്ത ആൾക്കാർ അവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ടെന്താണ്.
ഞാനൊരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ. കോടതിയുടെ ഒരു വിധിപ്പകർപ്പ് പുറത്തു വിടുന്നത് പബ്ലിഷ് ചെയ്യുന്നതിനോ എന്തെങ്കിലും നിയമ തടസ്സങ്ങളുണ്ടോ?
അവസാന കോർട്ട് വിധിപ്പകർപ്പ് തീർച്ചയായിട്ടും അവർ ഇവർ പറയുന്ന സത്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർ അത് പുറത്തുവിടേണ്ടത് അവരുടെ ഒരു കടമയാണ്. ആ ഒരു കുടുംബത്തിനെ അറിയിപ്പിക്കേണ്ടത് ആ വിധിപ്പകർപ്പിലൂടെയാണ്. അതെന്തുകൊണ്ട് ഇവർ പുറത്തുവിടുന്നില്ല? അതെന്തുകൊണ്ട് നമ്മൾ ആവശ്യം, അതായത് ഈ ഒരു വിധിപ്പകർപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ലീഗൽ ലൈസൻസ് ആയിട്ടുള്ള ഇവിടുത്തെ ചാരിറ്റി സംഘടനകളുണ്ട് ഈ സൗദിയിൽ. അതിനകത്ത് കഹത്താനി എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റ് റമദാൻ 1-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ 3 മണിക്കൂറിൽ 100 മില്യൺ റിയാൽ ഇവിടെ കളക്ട് ചെയ്ത് സംഭാവന കിട്ടിയ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിലെ ട്രഷർ ഉണ്ട്. ട്രഷർ എന്ന് പറയുന്നത് അബു അമ്മാർ എന്ന് പറയുന്ന നമ്മുടെ സിനിമാ നടൻ ഷാരൂഖ് ഖാന്റെ വക്കാല സ്പോൺസർഷിപ്പ് ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹമായിട്ട് ഞാൻ ഡയറക്റ്റ് സംസാരിച്ചാണ്. അദ്ദേഹം പറഞ്ഞതാണ് ആ വിധി പകർപ്പും എംബസിയിലെ ഒരു പെർമിഷൻ ലെറ്ററോടെ എനിക്ക് മേടിച്ചു കൊണ്ട് തന്നാൽ ഈ എമൗണ്ട് അദ്ദേഹം അവരുടെ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് കൈമാറാമെന്ന് പറഞ്ഞതാണ്. ഈ വിവരം ഞാൻ അഷ്റഫ് ഖായെ ഒരു മീറ്റിംഗിലൂടെ അറിയിച്ചതാണ്. അതുകൂടാതെ ഇവിടുത്തെ നിയമസഹായ വേദി എന്ന് പറയുന്ന ഒരു വലിയൊരു ഗ്രൂപ്പിന്റെ ഒരു പരിപാടി നടന്ന സമയത്ത് അത് നടത്തുന്നതിന് 2 ദിവസം മുമ്പ് ഞാൻ അതിന്റെ പ്രധാന ഭാരവാഹികളെയൊക്കെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞു ആ ഓക്കെ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് ഈ പരിപാടി നടക്കുന്ന സമയമായപ്പോഴത്തേക്ക് അൻഷാദ് പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഞങ്ങൾ പരിപാടി നടക്കുമല്ലേ പറയുന്നത്, ഇത്രയും ആൾക്കാർ അറിയണ്ടേ? അവർ ഒരിക്കലും അതിന് താല്പര്യപ്പെട്ടില്ല, എന്നെ പരിപാടിയിലേക്ക് എൻട്രി ചെയ്തിട്ടില്ല. ആ പരിപാടിക്ക് ശേഷം ഇവർ 10-15 പേര് ഇരുന്നിട്ട് എന്നെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. അപ്പൊ ഞാൻ ആദ്യമേ ഈ കാണിച്ച ഈ ഒരു ലോയറിന്റെ പേര് കണ്ടപ്പോൾ തന്നെ മീറ്റിംഗ് അലങ്കോലപ്പെടുത്താൻ വേണ്ടി കസേര എടുത്ത് തറയടിക്കുക, ബഹളം, എന്നിട്ട് ഭയങ്കരമായിട്ട് ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയി. ഞാൻ ചെല്ലുന്നത് 10 മില്യൺ റിയാൽ അല്ലെങ്കിൽ 15 മില്യൺ റിയാലോളം ഇവിടുന്ന് കൊടുക്കാൻ അവർ തയ്യാറായിട്ട് ഒരു ഗ്രൂപ്പ് നിൽപ്പുണ്ട് എന്ന് അവരെ അറിയിക്കാൻ വേണ്ടി ചെല്ലുക. അന്ന് ഫണ്ട് കളക്ഷൻ 1 മില്യൺ 1 കോടി രൂപ പോലും ആയിട്ടില്ല നമ്മുടെ ഈ ഒരു കളക്ഷൻ. ആ സമയത്താണ് ഞാൻ ചെല്ലുന്നത്. ആ സമയത്ത് പ്രശ്നം ഉണ്ടാക്കിയ ഒരു പ്രശ്നം നമ്മൾ എന്താണ് ചെയ്തത് അറിയില്ല. ആൾക്കാർ റഹീം ജയിലിൽ നിന്ന് കോൺടാക്ട് ചെയ്ത് കോൾ ചെയ്യുന്നത് എന്നെയാണ്, ഞാൻ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്ന് അവർക്കറിയാം. അതിന്റെ ഭയമാണ് ആ കാണിക്കുന്നത്.
ഉം.
പിന്നെ ഈ ഒരു 15 മില്യൺ റിയാൽ റഹീം ഖാന്റെ മോചനത്തിന് വേണ്ടിയാണ് ഇവർ കളക്ട് ചെയ്തത് എങ്കിൽ തീർച്ചയായിട്ടും ആ 15 മില്യൺ റിയാലും ആ കുടുംബത്തിലേക്ക് വേണ്ടിയാണ് കൊടുത്തതെങ്കിൽ ആ കുടുംബത്തിലേക്ക് എത്തണം.
ഉം.
അല്ലാതെ ഈ ഒരു 5 മില്യൺ റിയാൽ മാത്രം കോർട്ട് പരമായിട്ട് എത്തിയിട്ട് ബാക്കി 10 മില്യൺ റിയാൽ രഹസ്യധാരണയിൽ കൊടുക്കാനാണ് ഇവരുടെ തീരുമാനമെങ്കിൽ അത് തടയപ്പെടണം. അത് തെറ്റാണ്, അങ്ങനെ ചെയ്തുകൂടാ.
ഉം.
അത് നമ്മുടെ ജനസമൂഹത്തോട് കാണിക്കുന്ന, ഈ saudi അറേബ്യയിലെ നിയമത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള മാർഗ്ഗമാണ്. അതിലൂടെ റഹീമക്കാർക്ക് യാതൊരു രീതിയിലുള്ള ഒരു തടസ്സം ഉണ്ടാവില്ല. കാര്യം അവസാനത്തെ കോർട്ട് വിധി സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റഹീമക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാകുന്ന? ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഒരിക്കലും അവർക്ക് പിന്മാറാൻ പറ്റില്ല.
ഉം.
കോർട്ട് വിധി വന്നു കഴിഞ്ഞാൽ അതിന് മുമ്പ് വരെ അവർക്ക് പിന്മാറാൻ പറ്റും.
ഉം.
കോർട്ട് വിധി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പിന്മാറാൻ പറ്റത്തില്ല. അപ്പൊ അതുവരെ നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കുക.
ഉം.
ആ സൈലന്റ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ കഴിഞ്ഞു കഴിഞ്ഞു. ഇന്നലത്തെ വാർത്തയിലൂടെ കോടതി സ്വീകരിച്ചു എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. ആ ഒരു തടസ്സം മാറിയോണ്ടാണ് ഞാൻ ഇന്ന് സലീമിനോട് സംസാരിക്കാൻ തയ്യാറായത്.
അപ്പോൾ ദിയാധനം എത്രയാണ് കോടതി സ്വീകരിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞത്?
കാര്യം
അത് എമൗണ്ട് പരാമർശിച്ചിട്ടുണ്ടോ അതിൽ?
അത് ആ സ്വീകരിച്ചു എന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്തുള്ള ഒരു ലോയർ ഉസാമ എന്ന് പറയുന്ന വ്യക്തി വീണ്ടും റീജോയിൻ ചെയ്തു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്.
ഉം.
അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം കോർട്ടിലേക്ക് ഒരു ഫയൽ സബ്മിറ്റ് ചെയ്യും, നമ്മൾ ഇതുപോലെ ദിയ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.
ഉം.
അല്ലാതെ അവരിങ്ങോട്ട് ചോദിച്ചുകൊണ്ട് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞല്ല.
ഉം.
അപ്പം അതിനെ ചോദിക്കാൻ വേണ്ടിയാണ് അടുത്ത കോർട്ട് വിളിക്കുന്നത്. അതിനെ സ്വീകരിച്ചു എന്നാണ് ഈ പറയുന്നത്.
അവരും സ്വീകരിച്ചു. ഉം.
അല്ലാതെ അവർ തന്ന അല്ലാതെ ഈ കേൾക്കുന്ന പോലെ അവർ തന്ന 15 മില്യൺ, അവർ തന്ന ഒരു പേപ്പർ 15 മില്യൺ റിയാലോളം കളക്ട് ചെയ്യപ്പെട്ടു, അത് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞല്ല നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സബ്മിറ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ വിധി നടപ്പിലാക്കരുത്, മരിച്ചുപോയ പയ്യന്റെ ബ്ലഡ് റിലേഷൻ ആരാണോ അവർക്ക് ഞങ്ങൾ അവർ ചോദിക്കുന്ന എമൗണ്ട് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ഫയൽ സബ്മിറ്റ് ചെയ്യപ്പെടും.
ആ. ഉം.
അതാണ് ഇപ്പോൾ ഇവിടെ സബ്മിറ്റ് ചെയ്യപ്പെട്ടത്. ഒരു ഹയറിംഗ് വിളിക്കും. ആ ഹയറിംഗ് ഡേറ്റ് ഇനി കോർട്ട് ഒരു മെസ്സേജിലൂടെ അറിയിപ്പിക്കും.
ഉം.
ആ മെസ്സേജ് ചിലപ്പോൾ അടുത്ത വരും ദിവസങ്ങളായിരിക്കും, ഒന്നോ രണ്ടോ.
ഉം. ഉം.
ആ ഒരു ഹയറിംഗിൽ നമ്മളും അവരുടെ ഭാഗത്തുള്ള വക്കീലും, വക്കീൽ എന്ന് പറയുന്നത് ഈ മുബാറക്കായിരിക്കും. അവസാനത്തെ കോർട്ടിലെ ജഡ്ജും വീഡിയോ കോൺഫറൻസിൽ പ്രസന്റ് ആവും.
ഉം.
പ്രസന്റ് ആവുന്ന സമയത്ത് ജഡ്ജി പറയും, റഹീമിന്റെ ഭാഗത്ത് നിന്ന് ദിയ തരാൻ തയ്യാറാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ അത് സ്വീകരിക്കാൻ എന്ന് ചോദിക്കും.
ഉം.
അപ്പം താല്പര്യമുണ്ട് എന്ന് പറയും. താല്പര്യമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെന്ന് അവർ പറയും.
ഉം.
എന്നിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മില്യൺ റിയാലി താഴെ ഒരു എമൗണ്ട് അവർ പറയുക.
അതെ.
ആ എമൗണ്ട് അവർ പറയുമ്പോൾ ഇവിടെ പാസ്സാക്കും. അതാണ് അടുത്ത നടക്കാൻ പോകുന്നത്. അങ്ങനെ 5 മില്യൺ മേളിൽ ഒരിക്കലും അവർ പറയാൻ പറ്റത്തില്ല. വന്നിരിക്കുന്നത് ഇവിടുത്തെ നിയമപരമായിട്ട് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
അതെ.
അത് 100% 15 മില്യൺ റിയാലി അവർ ആവശ്യപ്പെട്ടു.
5 മില്യൺ പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. ബാക്കി 10 മില്യൺ, 5 മില്യൺ അവർ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ, അവിടെ കഴിഞ്ഞല്ലോ അത് കൊടുത്തു കഴിഞ്ഞാൽ.
ആ 5 മില്യൺ റിയാൽ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തന്നെ വിധി പുറപ്പെടുവിക്കും. ഓക്കെ, 5 മില്യൺ റിയാലാണ് അവരുടെ ഭാഗത്തു നിന്ന് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണോ എന്ന് ജഡ്ജി ചോദിക്കും. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് ആൾ പറയും ഓക്കെ താല്പര്യമാണ്, ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്.
ഉം.
ആ സ്പോട്ടിൽ അടുത്ത ചെയ്യുന്ന അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് റഹീം ഖാന്റെ പേരിൽ ഒരു സദർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യും.
ഉം.
അതാണ് നമ്മൾ ഈ കാണുന്ന, നമ്മളിപ്പോൾ പറയുന്നില്ല സദർ അക്കൗണ്ട് എന്ന് പറഞ്ഞത്. ആ അക്കൗണ്ട് വഴി ലോകമെമ്പാടുള്ള ഏത് രാജ്യത്തു നിന്നും ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും നിഷ്പ്രയാസമായിട്ട് അതിനകത്ത് പൈസ ഇടാൻ സാധിക്കും.
ഉം. ഉം.
ഒരു സദർ എന്ന് പറയുന്നത് ഒരു ബില്ലാണ്, ഒരു ബിൽ നമ്പറാണ്. ആ ബിൽ നമ്പർ എന്ന് പറയുന്നത് നമുക്ക് ഏത് രാജ്യത്ത് നിന്നുകൊണ്ട് വേണമെങ്കിലും ആ ബില്ല് നമുക്ക് അടയ്ക്കാൻ പറ്റും.
ഉം. അതെ.
അത് അങ്ങനെയാണ്. ആ എമൗണ്ട് ഗവൺമെന്റിലേക്കാണ് എത്തുന്നത്, ഗവൺമെന്റ് അക്കൗണ്ടിലേക്കാണ് എത്തുന്നത്.